ഡിവൈഎഫ്ഐ കയറാടി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡ് വിദ്യാലയം ശുചീകരിച്ചു.
കയറാടി ഗവൺമെന്റ് എൽപി സ്കൂളിലാണ് ശുചീകരണം നടത്തിയത്. പരിപാടി അയിലൂർ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ കണ്ണനുണ്ണി ഉദ്ഘാടനം ചെയ്തു.
പൊതുവിദ്യാലയങ്ങളെല്ലാം തന്നെ ജൂൺ 3-ന് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുമ്പോൾ തികച്ചും ശുചീകരണം നടത്തിക്കൊണ്ട് കുട്ടികൾക്ക് നല്ല പഠനാന്തരീക്ഷം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇന്ന് ഡിവൈഎഫ്ഐ കേരള സംസ്ഥാനത്തൊട്ടുക്കെ ഈ മെയ് 26 ശുചീകരണ യജ്ഞം എന്ന നിലയിൽ കേരളത്തിലെ എല്ലാ പൊതുവിദ്യാലയങ്ങളും ശുചിയാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ആയതിന്റെ ഭാഗമായിട്ടാണ് കയറാടി എൽപി സ്കൂൾ ഇന്ന് ഡിവൈഎഫ്ഐ കയറാടി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനം നടത്താൻ വേണ്ടി പോകുന്നു. നമുക്കറിയാം, കൊടും വേനലായിരുന്നു നാളിതുവരെ. ഇപ്പോൾ വർഷക്കാലം ആരംഭിച്ചു. വർഷക്കാലം ആരംഭിക്കുന്നതോടുകൂടി നാട്ടിൽ ജലജന്യ രോഗങ്ങളും പകർച്ചവ്യാധികളും പടർന്നു പിടിക്കാൻ വേണ്ടി പോവുകയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റും കേരളത്തിലെ ആരോഗ്യ വകുപ്പും ഡിവൈഎഫ്ഐ ഉൾപ്പെടെയുള്ള യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ എല്ലാ ഇടങ്ങളും, പൊതു ഇടങ്ങളും സ്കൂൾ പരിസരമൊക്കെ തന്നെ ശുചിയാക്കിക്കൊണ്ട്.
ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി ആർ രാഹുൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മേഖലാ പ്രസിഡന്റ് എ റഫീഖ് അധ്യക്ഷനായി. സ്കൂൾ പ്രധാനാധ്യാപകൻ സുജിത്, ബ്രാഞ്ച് സെക്രട്ടറിമാരായ ഉസനാർ ഗുരുവായൂരപ്പൻ, മുഹമ്മദ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. മേഖലാ സെക്രട്ടേറിയറ്റ് അംഗം ശരത്ത് നന്ദി പറഞ്ഞു. UTV news, Palakkad.